അനൗദ്യോഗിക ബില്ലുകളുടെ അവതരണാനുമതിക്കുള്ള ഉപക്ഷേപങ്ങളുടെ തുടർ ചർച്ച. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സംസ്ഥാനത്തെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുകൾ ഏകോപിപ്പിക്കുന്നതിനുള്ള അപ്പെക്സ് കൗൺസിലുകൾ രൂപീകരിക്കണമെന്നുള്ള ബില്ല്. ശ്രീമതി ഒ എസ് അംബിക രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റ് ആറാം തീയതി ഈ ബില്ലിൻ്റെ അവതരണാനുമതിക്കുള്ള ഉപക്ഷേപം അവതരിപ്പിക്കുകയും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി ഉപക്ഷേപത്തെ എതിർക്കുകയും ചർച്ച പൂർത്തിയാക്കാൻ സാധിക്കാത്തതിനാൽ തുടർ ചർച്ചയ്ക്കായി മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. ചർച്ച പൂർത്തിയാക്കാത്തതിനാൽ ശ്രീമതി ഒ എസ് അംബികയ്ക്ക് ചർച്ച തുടരാവുന്നതാണ്. Shrimati O S Ambika.
sir, ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്നിലെ സംസ്ഥാന ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുകൾ ഏകോപിപ്പിക്കുന്നതിനുള്ള അപെക്സ് കൗൺസിൽ ബില്ലിലെ തുടർ ചർച്ചയാണ് സാർ. സാർ, സംസ്ഥാനത്തെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുകൾ മികച്ച പ്രവർത്തനമാണ് നടത്തുന്നത്. എന്നാൽ ഇവ തമ്മിൽ ഏകോപനമില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. സമീപ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ടൂറിസം കേന്ദ്രങ്ങളെ ഏകോപിപ്പിക്കാൻ ഇതിനാൽ സാധിക്കുന്നില്ല. സാർ, സമീപത്തെ ടൂറിസം കേന്ദ്രങ്ങൾ ക്രമീകരിച്ച് ടൂറിസം സർക്യൂട്ടുകൾ സ്ഥാപിക്കുവാനും ജീവനക്കാർക്ക് മെച്ചപ്പെട്ട സൗകര്യമൊരുക്കുവാനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും അപെക്സ് കൗൺസിലുകൾ സഹായകമായി വരും. സമഗ്രവും ഏകോപിതവുമായ സംവിധാനത്തിലൂടെ സംസ്ഥാന ടൂറിസം വികസനത്തിന് വലിയ സാധ്യതകൾ ഏകോപനത്തിലൂടെ യാഥാർത്ഥ്യമാക്കാനാകും. ഒരു വിശാലമായ കാഴ്ചപ്പാടും വലിയ സ്വപ്നങ്ങളും ടൂറിസം മേഖലയ്ക്ക് ഇതിലൂടെ കണ്ടെത്താനാകും. ഒരു ജില്ലയിലെ മികച്ച ജീവനക്കാരെ മറ്റ് ജില്ലയിലെ ജില്ലയിലും സേവനത്തിനായി നിയോഗിക്കാനാകും. സർ, പ്രൊഫഷണൽ നിലവാരം ഉയർത്തുവാനും ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുണപരവും ടൂറിസം മേഖലയുടെ സർവ്വ മേഖലകളിലും വളർച്ചയ്ക്ക് സഹായിക്കുന്നതുമായ നിലപാടുകൾ രൂപീകരിക്കുവാൻ ശേഷിയുള്ള വരുമായ വ്യക്തിത്വങ്ങളെ ഇതിൻ്റെ പദ്ധതികൾ തയ്യാറാക്കാൻ ചുമതലപ്പെടുത്തുവാനും ഇതിലൂടെ സാധിക്കും. സർ, ജില്ലാതലത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന പരിമിതികളെ അതിജീവിക്കുവാനും ഒരു പുതിയ ടൂറിസം സംസ്കാരത്തിന് പിന്തുണ നൽകുവാനും ഇതിലൂടെ സാധിക്കും. സർ, നിലവിലെ ടൂറിസം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുകൾ ഇപ്പോഴും ശൈശവ ദിശയിലാണ് സർ. ജീവനക്കാരുടെ സേവന വ്യവസ്ഥ പല ജില്ലകളിലും വ്യത്യസ്തമാണ്. ഇത് ഒരു അരക്ഷിത ബോധം ജീവനക്കാരിൽ ഉണ്ടാക്കുന്നുണ്ട്. ഏകോപനം ഏകോപനം ഉണ്ടാകുകയും അപെക്സ് കൗൺസിലുകൾ രൂപീകരിക്കുകയും ചെയ്താൽ ഇത് പരിഹരിക്കുവാൻ സാധിക്കും. സർ, എല്ലാ ഡി ടി പി സിയിലും ജില്ലാതല മോണിറ്ററിംഗ് സംവിധാനത്തിനായി കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഏകോപനം ഇല്ലാത്തതും പല മോണിറ്ററിംഗ് കമ്മിറ്റികളിലെ സജീവ പ്രവർത്തനം സജീവം അല്ലാത്തതിനും ഏറെ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട് സാർ. സാർ, ബില്ല് ഗവൺമെന്റ് അനുഭാവ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നതിനായി സമർപ്പിക്കുന്നു.
യെസ്, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്തിന്റെ വിനോദസഞ്ചാര സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനും പ്രാദേശിക തലത്തിൽ ഏകോപനം സാധ്യമാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇരുപത്തിയെട്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുകൾ നിലവിൽ വന്നത്.
സർ, തുടർന്ന് എല്ലാ ജില്ലയിലും അതത് ജില്ലാ കളക്ടർമാരുടെ അധ്യക്ഷതയിലാണ് അൻപത്തിയഞ്ചിലെ ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് പ്രകാരം ഡി ടി പി സികൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. സർ, കൗൺസിൽ രൂപീകരിച്ച ഉത്തരവിനൊപ്പം തന്നെ മാതൃകാ മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനും നിയമാവലിയും ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും ഇതിൽ നിന്ന് വ്യത്യസ്തമായ മെമ്മോറാണ്ടവും നിയമാവലിയും സഹിതമാണ് പല ജില്ലകളിലും ഡി ടി പി സികൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഇതാണ് ബഹുമാനിയായ അംഗം ഇവിടെ പറഞ്ഞ ജീവനക്കാരുടെ ഘടന, സേവന വേതന വ്യവസ്ഥകളൊക്കെ വ്യത്യസ്തമാകുന്നതിനുള്ള കാരണം. സർ, ജില്ലാതലത്തിൽ പ്രവർത്തിക്കുന്ന ഡി ടി പി സികളുടെ ഏകോപന സമിതി എന്ന നിലയിൽ തൊണ്ണൂറ്റി ഒന്നിൽ സർക്കാർ ഉത്തരവ് പ്രകാരം സംസ്ഥാന tourism promotion council S T P C രൂപീകൃതമായെങ്കിലും ഇക്കാര്യത്തിൽ തുടർ നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല. സർ, ജില്ലതോറും ഡി ടി പി സികൾക്ക് രൂപം നൽകിയ എൺപത്തി എട്ടിലും എസ് ടി പി സി രൂപീകരിച്ച തൊണ്ണൂറ്റി ഒന്നിലും ഒന്നും വിനോദസഞ്ചാര വകുപ്പിൽ ജില്ലാതലത്തിൽ ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് സംവിധാനമുണ്ടായിരുന്നില്ല. എന്നാൽ പിൽക്കാലത്ത് വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ തന്നെ ജില്ലതോറും ഡെപ്യൂട്ടി ഡയറക്ടർമാരുടെയും മേഖലാതലത്തിൽ തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോട്ടും ജോയിന്റ് ഡയറക്ടർമാരുടെയും നേതൃത്വത്തിൽ പൂർണ്ണ തോതിലുള്ള ഓഫീസുകൾ പ്രവർത്തനം ആരംഭിച്ചു. ഇതോടെ വിനോദസഞ്ചാര മേഖലയിൽ ഒട്ടേറെ നൂതനമായ ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ച് ഫലപ്രദമായ രീതിയിൽ നടപ്പിലാക്കാൻ നമ്മൾ പര്യാപ്തത നേടി. സർ, നിലവിൽ ജില്ലാ കളക്ടർമാരുടെ അധ്യക്ഷതയിലുള്ള പതിനാല് ഡി ടി പി സികളിലെയും അത് പതിനാല് ഡി ടി പി സികളും സ്വയംഭരണ സ്ഥാപനങ്ങളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ പതിനാല് ഡി ടി പി സികളിലെയും ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ ഏകോപിപ്പിക്കുക ഏകീകൃതമാക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കരട് ചട്ടങ്ങൾ തയ്യാറായിട്ടുമുണ്ട്. സർ, അത് കൂടാതെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഓരോ ഡി ടി പി സിയും അതത് ജില്ലയുടെ പരിധി നിശ്ചയിച്ചുകൊണ്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിനാൽ സംസ്ഥാന തലത്തിൽ എസ് ടി പി സി രൂപീകരിക്കാൻ പതിനാല് ഡി ടി പി സികളുടെയും ഭരണസമിതികളുടെ അഭിപ്രായ സമന്വയവും അനിവാര്യമായിട്ട് വരും. ഒന്നിലേറെ ഡി ടി പി സികളുടെ ഏകോപനം ആവശ്യമായി വരുന്ന പദ്ധതികളിൽ, അതായത് ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് വ്യാപിക്കുന്ന നിലയിലുണ്ട്. സാധാരണ ഒരു ഡി ടി പി സി അങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കത്തില്ല. കാരണം ആ ജില്ലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ പരിധി നിശ്ചയിച്ചുകൊണ്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആവ അങ്ങനെ വരുന്ന പദ്ധതികളിൽ ആവശ്യമായി അങ്ങനെ ആവശ്യമായിട്ട് വരുന്ന പദ്ധതികളിൽ, ഏകോപനം ആവശ്യമായിട്ട് വരുന്ന പദ്ധതികളിൽ ഇപ്പോൾ ഡെപ്യൂട്ടി ഡയറക്ടർമാരുടെയും ജോയിന്റ് ഡയറക്ടർമാരുടെയും നേതൃത്വത്തിൽ ഏകോപനത്തിന് സാധ്യത നിലനിൽക്കുന്നുമുണ്ട്. അതിന് ഡയറക്ടറേറ്റും സുസജ്ജമാണ്. മാത്രമല്ല, ഈ ബില്ലിൽ നിർദ്ദേശിക്കപ്പെട്ട രീതിയിൽ നിയമസഭാ, ലോക്സഭാ അംഗങ്ങൾ അംഗങ്ങളായി വരുന്ന അപ്പെക്സ് കൗൺസിലിന്റെ അതേ ഘടനയാണ് നിലവിൽ ഡി ടി പി സികളുടെ ഭരണസമിതി രൂപീകരണത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. സർ, ഈ സാഹചര്യത്തിൽ ബില്ല് പരിഗണിക്കേണ്ടതില്ല എന്ന അഭിപ്രായം അറിയിക്കുന്നു.
ശ്രീ ശ്രീമതി ഒ എസ് അംബിക, അങ്ങ് ഉപക്ഷേപം പ്രസ് ചെയ്യുന്നുണ്ടോ? പ്രസ് ചെയ്യാത്ത പക്ഷം സഭയുടെ അനുമതിയോടെ അനുമതിയോടെ ഉപക്ഷേപം പിൻവലിച്ചിരിക്കുന്നു.